malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
തന്റെ ശിഷ്യരിൽ പലരും പഠിച്ച വിദ്യാലയത്തിൽ തന്നെ അധ്യാപകരായി എത്തിയ സന്തോഷത്തോടെയാണ് മുപ്പത്തി അഞ്ച് വർഷത്തെ അധ്യാപക ജീവിതത്തിൽ നിന്നും റംല ടീച്ചർ പടിയിറങ്ങുന്നത്. വിവിധ കാലഘട്ടങ്ങളിൽ താൻ പഠിപ്പിച്ച ഒമ്പത് പേരാണ് വള്ളത്തോൾ എ യു പി സ്കൂളിൽ അധ്യാപകരായിട്ടുള്ളത്. തങ്ങളുടെ പ്രിയപ്പെട്ട ടീച്ചർക്കൊപ്പം ജോലി ചെയ്യാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ടീച്ചറുടെ പ്രിയപ്പെട്ട ശിഷ്യഗണങ്ങൾ. ഇടതും വലതുമായി താൻ പഠിപ്പിച്ച ഒമ്പത് കുട്ടികളാണ് റംല ടീച്ചർക്കൊപ്പമുള്ളത്. വള്ളത്തോൾ എ യു പി സ്കൂളിൽ നിന്നും റംല ടീച്ചർ പടിയിറങ്ങുമ്പോൾ വിവിധ കാലഘട്ടത്തിൽ താൻ പഠിപ്പിച്ച ഒമ്പത് കുട്ടികളാണ് യു പിയിലും എൽ പിയിലുമായി അധ്യാപകരായി എത്തിയിട്ടുള്ളത്. നിറഞ്ഞ സന്തോഷത്തോടെയാണ് സ്കൂളിന്റെ പടിയിറങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് സ്കൂളിൽ സേവനം ആരംഭിച്ച ടീച്ചർ മുപ്പത്തി അഞ്ച് വർഷത്തെ സേവനത്തിന് ശേഷം ഏപ്രിൽ മുപ്പതിനാണ് വിരമിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ സർവീസിൽ പ്രവേശിച്ച രഞ്ജു, രണ്ടായിരത്തി ആറിൽ സർവീസിൽ കയറിയ സീമ എന്നിവരെല്ലാം റംല ടീച്ചറുടെ കൂടെ പത്തൊമ്പത് വർഷമാണ് ജോലി ചെയ്തത്. താൻ പഠിപ്പിച്ച വിദ്യാർത്ഥികളിൽ ഒമ്പത് പേർ ഇതേ വിദ്യാലയത്തിൽ അധ്യാപകരായി എത്തിയതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് റംല ടീച്ചർ പറഞ്ഞു.
നമ്മളെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം ഇവിടെയല്ലേ ചിലവഴിച്ചത്. അപ്പോൾ ഇവിടുന്ന് പോവാന്ന് പറയുന്നത് നമ്മളെ അങ്ങേയറ്റം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു സംഭവം നഷ്ടപ്പെടുന്നതിൻ്റെ ഒരു വേദന തന്നെയാണ് ഉള്ളിൽ. പിന്നെ ഇറങ്ങുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ട്. പിന്നെ അതാ കൂടെ എൻ്റെ വിദ്യാർത്ഥികൾ തന്നെയാണ്, ഒൻപത് ആളുകൾ ഇന്നിവിടെ അധ്യാപകരായിട്ടുണ്ട്. അതിലൊക്കെ ഏറ്റവും അഭിമാനമാണുള്ളത്.
അതൊരു അപൂർവ സംഭവം തന്നെ ആയിരിക്കുമല്ലോ അല്ലേ അത്രയും പഠിപ്പിച്ചേ?
ആ ഒൻപത്.
എത്ര പേരുണ്ട്?
ഞാൻ വന്നതിന് ശേഷമാണ് ഇവർ ഈ ടീച്ചർ
ആ
ഞാൻ പത്തൊമ്പത് വർഷമായി ടീച്ചറെ കൂടെ.
ആ ആ
ഏഴാം ക്ലാസ്സിലായിരുന്നു ഞാൻ വന്ന് ജോയിൻ ചെയ്യുന്ന സമയത്ത്.
ആ ആ ഏറെ സ്നേഹത്തോടെയാണ് ടീച്ചർ സ്കൂളിലെത്തിയിരുന്നത്. ഞങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട അധ്യാപിക കൂടിയായിരുന്നു റംല ടീച്ചർ എന്ന ശിഷ്യരും പറഞ്ഞു.
ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ടീച്ചർ ഇവിടെ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്തോ ഭയങ്കര വാത്സല്യമാണ് ടീച്ചറോട്. ടീച്ചറുടെ പെരുമാറ്റം ഒരു മാതൃകയാക്കേണ്ടതാണ്. ഇന്നും ഞാൻ ടീച്ചറെ മാതൃകയാക്കിക്കൊണ്ടാണ് മുന്നേറാൻ ശ്രമിക്കുന്നത്. ടീച്ചറെ ഫുള്ളായിട്ട് ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റില്ല. പക്ഷേ എന്നാലും എന്താ പറയുക, ടീച്ചർ പിരിഞ്ഞു പോകുമ്പോൾ നമ്മുടെ സ്കൂളിൻ്റെ ഒരു വലിയൊരു ഭാഗമാണ് പോകുന്നതെന്നുള്ളൊരു വേദന ഉണ്ട് ഉള്ളിൽ. എന്നാലും ടീച്ചർക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി ഒൻപതിൽ എൻ്റെ മൂന്നാം ക്ലാസ്സിലെ എൻ്റെ ക്ലാസ് അധ്യാപകയായിരുന്നു ടീച്ചർ. അന്നേരം പരിസര പഠനം, ഇന്നത്തെ ഇ വി എസ് ആയിരുന്നു ടീച്ചർ പഠിപ്പിച്ചത്. ടീച്ചർ പഠിപ്പിച്ചു തന്നിരുന്ന ഓരോ പരീക്ഷണങ്ങളും സത്യം പറഞ്ഞാൽ നമ്മൾ ആ ലെൻസെല്ലാം വെച്ച് പേപ്പറായി കത്തിക്കുന്ന ആ ഒരു ഓർമ്മകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഒരു അമ്മ എങ്ങനെയാണോ തൻ്റെ കുട്ടിയോട് പെരുമാറുന്നത് അല്ലെങ്കിൽ എങ്ങനെയാണോ ബിഹേവ് ചെയ്യുന്നത്, അതേ രീതിക്കായിരുന്നു ടീച്ചർ സത്യം പറഞ്ഞാൽ ഓരോ കുട്ടിയുടെ അടുത്തും. ഞാൻ ടീച്ചർ സ്റ്റുഡൻ്റ് ആയാലും ഞാൻ ഇന്ന് നല്ല രീതിയിൽ അഭിമാനിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ടീച്ചറൊപ്പം സത്യം പറഞ്ഞാൽ ഒന്നര മാസത്തോളം എനിക്ക് ഏകദേശം സഹപ്രവർത്തകനായിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുള്ളൂ. അതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട്. എന്നിരുന്നാൽ പോലും മറ്റുള്ളവർക്ക് മാതൃക നൽകുന്ന ഈ ഭാഗത്ത് ഇപ്പോൾ ഞാൻ ഈ നാട്ടുകാരനാണ്. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ ഒരുപാട് കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു ടീച്ചറാണ് റംല ടീച്ചർ. അപ്പോൾ ടീച്ചർ ഇവിടുന്ന് പോകുന്നതിൽ സത്യം പറഞ്ഞാൽ നമുക്കും നമ്മളെ നാട്ടുകാർക്കും നമ്മളെ ഫ്രണ്ട്സിനൊക്കെ നല്ല രീതിയിൽ സങ്കടമുണ്ട്. ടീച്ചർക്ക് എല്ലാവിധ ഭാവുകങ്ങളും സന്തോഷം നേരുന്നു.
ടീച്ചറെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അഭിമാനിക്കാനുള്ളൊരു കാര്യം. കാരണം ഞാൻ ഈ വർഷം മുതലാണ് കയറി. അപ്പം എൻ്റെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്ത് തന്നിട്ട് കൂടെ നിന്നത് ടീച്ചറാണ്. പിന്നെ അഞ്ചാം ക്ലാസ് മുതലാണ് ഞാൻ അവിടെ പഠിക്കാൻ തുടങ്ങിയത്. അപ്പം മുതലേ ടീച്ചറെ കാണാറുണ്ടായിരുന്നു, സംസാരിക്കാറുണ്ട്. നല്ല ഫ്രണ്ട്ലിയാണ് ടീച്ചർ. ടീച്ചറുടെ ഈ റിട്ടയർമെൻറ്റിൽ സങ്കടമുണ്ട്, എന്നാൽ സന്തോഷമുണ്ട്. ടീച്ചർക്ക് റെസ്റ്റ് ലൈഫ് നേർന്നുകൊണ്ടിട്ട്.
ഇതുവരെ ഒരാളോടും ഒരു മുഖം കറുത്തിട്ട് എന്താ പറയാ, ഒരു ഷൗട്ട് ചെയ്തിട്ടോ അങ്ങനത്തെ ഒരു ഫേസ് ടീച്ചർക്ക് ഞങ്ങൾ കണ്ടിട്ടേ ഇല്ല ഇത്രയും കാലത്തിലായിട്ട്.
ഈ ശരിയല്ലേ?
അത് വലിയൊരു ഇതാണിത്.
ഡെപ്യൂട്ടി എച്ച് എം ആയിട്ട് പോലും
ആ
ഒരാളോട് കയർത്ത് സംസാരിക്കുക അങ്ങനെ ഒന്നും ഞങ്ങൾ കണ്ടിട്ടില്ല.
നമുക്കൊക്കെ തോന്നും ടീച്ചർക്ക് ഒന്ന് അങ്ങോട്ട് സ്ട്രോങ് ആയിട്ട് പറഞ്ഞൂടേന്ന്.
ആ E Ranju, P Seema, P P Jisi, Shahana Jasmine, K P Ashi, P V Jiji, T Wafa Razak, P Karthik, K P Roshan, K P Adila എന്നിവരാണ് പഠിച്ച വിദ്യാലയത്തിൽ അധ്യാപകരായി എത്തിയത്. മംഗലം പഞ്ചായത്തിലെ കാരാറ്റുകടവത്ത് തുട്ടിയിൽ കുടുംബത്തിലെ മരക്കാർകുട്ടിയാണ് റംല ടീച്ചറുടെ ഭർത്താവ്. മകൻ നിബ്രാസ് തഹസിൻ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി ഉപരിപഠനത്തിന് തയ്യാറെടുപ്പിലാണ്. മകൾ ജുമാന ഹസിൻ ദന്തഡോക്ടറായി പ്രാക്ടീസ് ചെയ്യുകയാണ്.